നമസ്കാരം. ADM Naveen ബാബുവിൻ്റെ മരണവുമായി ഞെട്ടിക്കുന്ന ചില വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ADM Naveen ബാബുവിനെ വേദിയിലിരുത്തിക്കൊണ്ട് കണ്ണൂർ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായ PP ദിവ്യ നവീൻ ബാബുവിനെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ അത്രയും ചിരിക്കുന്ന മുഖത്തോടുകൂടി കേട്ടുകൊണ്ടിരുന്ന കണ്ണൂർ കളക്ടറായ അരുൺ കെ വിജയന് ADM Naveen ബാബുവിന്റെ മരണവുമായി അഥവാ കൊലപാതകവുമായി ബന്ധമുണ്ട് എന്നുള്ള ചില വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ADM Naveen Babu മനുഷ്യാവകാശ കമ്മീഷന് മുമ്പാകെ നൽകിയ മൊഴിയിൽ യാത്രയയപ്പ് ചടങ്ങ് കഴിഞ്ഞതിന് ശേഷം നവീൻ ബാബു തന്റെ ചേംബറിൽ വന്നിട്ടുണ്ടായിരുന്നു, തനിക്ക് തെറ്റുപറ്റി എന്ന് തന്നോട് കുറ്റസമ്മതം നടത്തി എന്നാണ് അരുൺ കെ വിജയ് പല സ്ഥലത്തും പറഞ്ഞിരുന്നത്. എന്നാൽ നവീൻ ബാബുവിന്റെ മരണശേഷം നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ പോലീസിന് മുൻപാകെ അരുൺ വിജയ് നൽകിയ മൊഴിയിൽ ഒരു സ്ഥലത്തും നവീൻ ബാബു കുറ്റസമ്മതം നടത്തിയതായോ തനിക്ക് തെറ്റുപറ്റി എന്ന് പറഞ്ഞതായോ രേഖപ്പെടുത്തിയിട്ടില്ല. പിന്നീട് കൊടുത്ത മൊഴിയിലാണ് നവീൻ ബാബു തന്റെ ചേംബറിൽ വന്നിരുന്നുവെന്നും തനിക്ക് തെറ്റുപറ്റി എന്ന് തന്നോട് സമ്മതിച്ചെന്നും കണ്ണൂർ കളക്ടറായ അരുൺ കെ വിജയ് പറഞ്ഞിരിക്കുന്നത്. അത് PP ദിവ്യയ്ക്ക് ജാമ്യം കിട്ടുന്നതിന് വേണ്ടി PP ദിവ്യയുടെ അഭിഭാഷകരോ അഥവാ നവീൻ ബാബുവിനെ ഏതെങ്കിലും ഭൂമാഫിയകളോ ഭയപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് സമ്മർദ്ദത്തിലാഴ്ത്തി ഇത്തരം ഒരു മൊഴി മാറ്റി പറയിപ്പിച്ചത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും PP ദിവ്യ ജാമ്യം കിട്ടി പുറത്തിറങ്ങിയെങ്കിലും ആ ജാമ്യം റദ്ദ് ചെയ്യുന്ന തരത്തിലുള്ള പല തെളിവുകളുമാണ് ഇപ്പോൾ മനുഷ്യാവകാശ കമ്മീഷന് അരുൺ വിജയിന്റെ ഭാഗത്തു നിന്നും കിട്ടിയിരിക്കുന്നത് എന്നുള്ള ഞെട്ടിക്കുന്ന വിവരം തന്നെയാണ് പുറത്തു വരുന്നത്. കണ്ണൂർ ആറളം ഫാമുമായി ബന്ധപ്പെട്ട ഏതാണ്ട് 3500 ഏക്കർ ഫാമാണ്, ഭൂമിയാണ് ഭൂമാഫിയകൾക്ക് അനധികൃതമായി സ്വകാര്യ വ്യക്തികൾക്ക് അരുൺ കെ വിജയ് പതിച്ചു നൽകിയിരിക്കുന്നത് എന്ന് പറയുമ്പോൾ കണ്ണൂരിലും പരിസര പ്രദേശങ്ങളിലുമുള്ള ഭൂമാഫിയയുമായി കളക്ടർ അരുൺ കെ വിജയനുള്ള വഴിവിട്ട ബന്ധം തന്നെയാണ് ഇതിന് പുറകിലുള്ളത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൂടാതെ കണ്ണൂരിലെ അതിപ്രധാനമായ സുപ്രധാനമായ രണ്ട് ഭൂമാഫിയകളുടെ ഇടപാടുമായി ബന്ധപ്പെട്ട് രണ്ട് ഫയലുകൾ നവീൻ ബാബുവിന്റെ കയ്യിലുണ്ടായിരുന്നു. ഈ ഫയലുകൾ കിട്ടുന്നതിന് വേണ്ടി ഒരുപക്ഷെ ഭൂമാഫിയകളുടെ സമ്മർദ്ദ ഫലമായി ഏതെങ്കിലും കൊട്ടേഷൻ സംഘങ്ങൾ നവീൻ ബാബുവിനെ കൊലപ്പെടുത്തിയത് തന്നെയാണ് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഞെട്ടിക്കുന്ന വിവരം. കണ്ണൂർ കളക്ടറായ അരുൺ വിജയന് ആറളം ഭൂമി സ്വകാര്യ വ്യക്തികൾക്ക് പതിച്ചു കൊടുത്തതുമായി ബന്ധപ്പെട്ട ചില വഴിവിട്ട ഇടപാടുകളും നവീൻ ബാബുവിന് അറിയാമായിരുന്നു. അതുമായി ബന്ധപ്പെട്ട ചില രേഖകൾ നവീൻ ബാബുവിന്റെ കൈവശമുണ്ടായിരുന്ന ഈ രണ്ട് ഫയലുകളിൽ ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ പരക്കെ അറിയപ്പെടുന്നത്. നവീൻ ബാബുവിന്റെ ഭാര്യയും കോന്നി തഹസിൽദാരുമായിരുന്ന മഞ്ജുഷ നൽകിയ പരാതിയിലാണ് ഇത്തരം കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും കോടതിയിൽ സമഗ്രമായ വാദം നടക്കുമ്പോൾ ഒരുപക്ഷെ PP ദിവ്യയുടെ തന്നെ ജാമ്യം റദ്ദ് ചെയ്യാനുള്ള കാരണങ്ങൾ ഇതിലൂടെ കോടതി കണ്ടെത്തും എന്ന് തന്നെയാണ് ഇപ്പോൾ നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. തനിക്ക് തെറ്റുപറ്റി എന്ന് നവീൻ ബാബു കണ്ണൂർ കളക്ടറായ അരുൺ വിജയനോട് പറഞ്ഞിരുന്നു എന്നുള്ള മൊഴികൾ തന്നെ മനുഷ്യാവകാശ കമ്മീഷന് മുൻപാകെ ഹാജരായി കണ്ണൂർ കളക്ടർ മൊഴി കൊടുക്കുമ്പോൾ വസ്തുതാപരമായി അന്ന് പറഞ്ഞതെല്ലാം കളവാണ് എന്ന രീതിയിലുള്ള മൊഴികളാണ് കൊടുത്തിരിക്കുന്നത്, അഥവാ അത്തരത്തിലുള്ള മൊഴികളാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ള വിവരങ്ങളാണ് അറിയാൻ സാധിക്കുന്നത്. ഫലത്തിൽ നവീൻ ബാബുവിന്റെ മരണം കൊലപാതകമാണ് എന്നുള്ള ദിശയിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. എന്നാൽ കണ്ണൂർ CPM ലോബിയാകട്ടെ ഇപ്പോൾ PP ദിവ്യയെ കൈവിട്ടുകൊണ്ട് കണ്ണൂർ കളക്ടറായ അരുൺ വിജയനെ ഏത് വിധേനയും സംരക്ഷിച്ചെടുക്കുവാൻ വേണ്ടിയുള്ള നെട്ടോട്ടത്തിൽ തന്നെയാണ്. കാരണം കണ്ണൂരും പരിസര പ്രദേശങ്ങളും കേന്ദ്രീകരിച്ച് നടന്നിരിക്കുന്ന ഭൂ ക്രയവിക്രയങ്ങളിൽ TTK ദേവസ്വത്തിന്റെ തന്നെ ഏതാണ്ട് 1500ഓളം ഏക്കർ ഭൂമിയാണ് CPMന്റെ ബിനാമികളുടെ പേരിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്ന് പറയുമ്പോൾ, കൈമാറ്റം ചെയ്യപ്പെട്ടിരിക്കുന്നത് എന്ന് പറയുമ്പോൾ, ഇതിന്റെ എല്ലാം ചുക്കാൻ പിടിച്ചുകൊണ്ട് അമരത്ത് നിന്നത് കണ്ണൂർ കളക്ടറായ അരുൺ കെ വിജയനാണ് എന്നുള്ള സംശയം ബലപ്പെട്ടു വരുന്നു. ഇതുകൊണ്ട് തന്നെ ഇത്തരം വിവരങ്ങൾ പുറത്തു പോകുമോ ഇല്ലയോ എന്നുള്ള സംശയത്താൽ തന്നെയാണ് നവീൻ ബാബുവിനെ അപായപ്പെടുത്തിയിട്ടുണ്ടാകാം എന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. അതായത് നവീൻ ബാബുവിന്റെ കൈവശം ഉണ്ട് എന്ന് പറയപ്പെടുന്ന, നവീൻ ബാബു കസ്റ്റഡിയിൽ വച്ചിരുന്നു എന്ന് പറയപ്പെടുന്ന രണ്ട് ഫയലുകളിൽ കണ്ണൂരിലെ വഴിവെട്ട് ഭൂമാഫിയ ബന്ധങ്ങളുടെ കൃത്യമായ വിവരങ്ങൾ അടങ്ങിയിരുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ സൂചനയുള്ളത്. എന്തായാലും നവീൻ ബാബുവിന് നീതി കിട്ടണം എന്നുള്ള ആവശ്യവുമായി നിയമപരമായി ഏതറ്റം വരെയും തങ്ങൾ പോരാടും എന്ന് നവീൻ ബാബുവിന്റെ കുടുംബം വ്യക്തമാക്കിയതോടുകൂടി കോടതിയിൽ നിയമ പോരാട്ടവുമായി മുന്നോട്ട് പോകുന്നതോടുകൂടി PP ദിവ്യയുടെ ജാമ്യം വരെ റദ്ദാകുവാനുള്ള സാഹചര്യം ഉണ്ട് എന്ന് തന്നെ നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് കണ്ണൂർ കളക്ടറായ അരുൺ വിജയും അഴിക്കുള്ളിലേക്ക് പോകും എന്ന് തന്നെയാണ് സൂചനകൾ വരുന്നത്. നവീൻ ബാബുവിന്റെ കുടുംബം പത്തനംതിട്ടയിൽ നിന്നും കണ്ണൂരിലേക്ക് എത്തുന്നതിന് മുമ്പ് തിരക്കിട്ട് ഇൻക്വസ്റ്റ് പൂർത്തിയാക്കി തങ്ങളുടെ സാന്നിധ്യത്തിൽ മാത്രമേ നവീൻ ബാബുവിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പാടുള്ളൂ എന്ന് കുടുംബം പറഞ്ഞിട്ട് പോലും അവരെത്തുന്നതിന് മുമ്പ് പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി പരിയാരം മെഡിക്കൽ കോളേജിൽ നിന്നും ബോഡി പുറത്തേക്ക് മാറ്റുകയായിരുന്നു. ഇതെല്ലാം കൃത്യമായ രീതിയിൽ തന്നെ ദുരൂഹതകൾ നിറഞ്ഞത് തന്നെയായിരുന്നു. ഈ മരണത്തിൽ വേണ്ടപ്പെട്ട ആർക്കൊക്കെയോ എന്തൊക്കെയോ ഒളിക്കാനുണ്ട് എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും കണ്ണൂർ കളക്ടറായ അരുൺ വിജയും കണ്ണൂർ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായ PP ദിവ്യയും കണ്ണൂർ ലോബിയുമെല്ലാം അടങ്ങിയ ഒരു സംഘത്തിന് ഭൂമാഫിയകൾക്കും ഇതിൽ കൃത്യമായ പങ്കുണ്ട് എന്നുള്ള സംശയം പുറത്തു വരുന്നതോടുകൂടി ഇപ്പോൾ മനുഷ്യാവകാശ കമ്മീഷന് മുന്നിൽ കണ്ണൂർ കളക്ടറായ അരുൺ വിജയ് നൽകിയിരിക്കുന്ന മൊഴിയിലും വൈരുദ്ധ്യങ്ങൾ ഉണ്ട് എന്ന് പറയുമ്പോൾ തീർച്ചയായും നവീൻ ബാബുവിന്റെ മരണം കൊലപാതകം എന്നുള്ള തരത്തിലേക്ക് തന്നെ കാര്യങ്ങൾ മാറുന്നു. ഇനിയും വരുന്ന ആളുകളിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നവീൻ ബാബുവിന്റെ മരണം കൊലപാതകമാണോ ആത്മഹത്യയാണോ എന്നുള്ള വിവരങ്ങൾ കൃത്യമായ വിവരങ്ങൾ ലഭിക്കും. ഏറെക്കുറെ ഇത് മനുഷ്യാവകാശ കമ്മീഷന് നൽകിയ മൊഴിയിൽ നിന്നും വ്യക്തമായിരിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. എന്താണ് ഇനി സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.